ദ്രൗപതി സ്വയംവരം മംഗളം നടന്നു. ദ്രുപദരാജാവ് തന്റെ പുത്രി ദ്രൗപതിയെ ഒരു ബ്രാഹ്മണന് നൽകുവാൻ തീർച്ചപ്പെടുത്തിയത് കണ്ടപ്പോൾ സ്വയംവരത്തിനെത്തി ആയുധ പരീക്ഷയിൽ പങ്കെടുത്ത് പരാജയം ഏറ്റുവാങ്ങിയ രാജാക്കന്മാരെല്ലാം വല്ലാതെ കുപിതരായി. അസൂയയും നഷ്ടബോധവും കൊണ്ട് മനസ്സ് കെട്ടുപോയ ആ രാജാക്കന്മാർ ബഹളം വയ്ക്കുവാൻ തുടങ്ങി. ഇത്രയുമൊക്കെ ക്ഷത്രിയന്മാർ ഇവിടെയുള്ളപ്പോൾ അതിസുന്ദരിയായ ഈ ക്ഷത്രിയകുമാരിയെ ഒരു ബ്രാഹ്മണന് നൽകാനോ? ഇത് വലിയൊരു തെറ്റാണ്. ബ്രാഹ്മണർക്ക് സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ തന്നെ അധികാരമില്ല. സ്വയംവരം ക്ഷത്രിയന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ്. നമ്മളിൽ ആരെയെങ്കിലും ദ്രൗപതി വിവാഹം കഴിക്കട്ടെ. ദ്രുപദൻ അതിന് സമ്മതിക്കുന്നില്ല എങ്കിൽ അയാളെ ഇനി ഭൂമിയിൽ വച്ചേക്കരുത്. രാജാക്കന്മാരെല്ലാം ഇങ്ങനെ പറയുകയാണ്. ദ്രുപദന് ഒരു കാര്യം മനസ്സിലായി. ഒരു യുദ്ധമുണ്ടാകുവാൻ പോകുന്ന അന്തരീക്ഷം, സ്വയംവരം ഒരു യുദ്ധത്തിന് നിമിത്തമാകുന്ന പ്രതീതി അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ദ്രുപദ മഹാരാജാവ് ഏറെ പരിഭ്രമിച്ചു പോയി. മകളുടെ സ്വയംവരത്തിൽ ഒരു യുദ്ധമുണ്ടാവുക, ദ്രുപദൻ അത് ചിന്തിച്ചതേയില്ല. ഈ അവസരത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ദ്രുപദ മഹാരാജാവ് വല്ലാതെ പരിഭ്രമിച്ചു. ഇത് കണ്ട് അർജുനൻ ദ്രുപദനെ സമാധാനിപ്പിച്ചു. അങ്ങ് അല്പം പോലും പരിഭ്രമിക്കേണ്ട. അന്യായമായി ഇവിടെ ഒന്നും നടന്നിട്ടില്ല. യുദ്ധസന്നദ്ധരായി വരുന്ന രാജാക്കന്മാരെയെല്ലാം ഞങ്ങൾ എതിരിട്ടുകൊള്ളാം. അർജുനൻ ദ്രുപദ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു. അർജുനൻ സ്വയംവര മണ്ഡപത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് യുദ്ധസന്നദ്ധനായി നിന്നു. അത് കണ്ട് ഭീമസേനനും വലിയൊരു വൃക്ഷം പിഴുതെടുത്ത് അതിൻ്റെ ഇലകളെല്ലാം ഊരിക്കളഞ്ഞ് അർജുനനോടൊപ്പം യുദ്ധത്തിന് തയ്യാറായി നിന്നു. അർജുനന്റെയും ഭീമന്റെയും നിൽപ്പും ഭാവവുമൊക്കെ ശ്രീകൃഷ്ണൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണനും ബലരാമനും ഒന്ന് തീർച്ചപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്തു, ഇത് പാണ്ഡവർ തന്നെ. ഇല്ല, കുന്തിദേവിയും പാണ്ഡവരും അരക്കില്ലത്തിൽ വെന്തു മരിച്ചിട്ടില്ല. ശ്രീകൃഷ്ണൻ ഏറെ സന്തോഷിച്ചു. അദ്ദേഹത്തിന് സമാധാനമായി. ബ്രാഹ്മണരോടാണ് രാജാക്കന്മാർ യുദ്ധത്തിന് തയ്യാറാകുന്നതെന്ന് കണ്ട് അവിടെയുണ്ടായിരുന്ന ബ്രാഹ്മണരെല്ലാം ബ്രാഹ്മണവേഷധാരിയായ അർജുനന്റെ പിന്നിൽ അണിനിരക്കുന്നു. രാജാക്കന്മാരെ മുഴുവൻ ചുട്ടു ചാമ്പലാക്കണം, അവർ അർജുനനോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു. ബ്രാഹ്മണരുടെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ മന്ദഹാസത്തോടുകൂടി അവരോട് പറഞ്ഞു, നിങ്ങൾ കാണികളായി നിന്നാൽ മതി, ഞങ്ങൾ തന്നെ ഇവരോടെല്ലാം എതിരിട്ട് കൊള്ളാം. പിന്നീട് അവിടെ നടന്നത് അതിഭീകരമായ യുദ്ധമാണ്. കർണൻ അർജുനനോടും ശല്യർ ഭീമനോടും ഏറ്റുമുട്ടി. പക്ഷേ ബ്രാഹ്മണവേഷധാരികളായ പാണ്ഡവരോട് അധികനേരം പിടിച്ചു നിൽക്കുവാൻ മറ്റു രാജാക്കന്മാർക്ക് കഴിഞ്ഞില്ല. ഇത്രയും യുദ്ധസാമർഥ്യം കാണിച്ച ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? ഈ വിശേഷങ്ങളൊക്കെ അറിയുവാൻ വേണ്ടി ജനങ്ങൾ ഭീമനോടും അർജുനനോടും ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങി.
ഈ ബ്രാഹ്മണവേഷധാരികൾ പാണ്ഡവർ തന്നെയാണെന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അവരുടെ അരികിലെത്തി അദ്ദേഹം രാജാക്കന്മാരോട് ഇപ്രകാരം പറഞ്ഞു: അലയോ രാജാക്കന്മാരെ, ഈ വിവാഹം ധർമാനുസൃതം തന്നെയാണ്. ആയുധപരീക്ഷയിൽ വിജയിച്ച വ്യക്തിക്ക് ദ്രൗപദിയെ സ്വന്തമാക്കുവാൻ അവകാശമുണ്ട്. യുദ്ധം അനാവശ്യമാണ്. അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ച് നിങ്ങളെല്ലാം ദയവായി മടങ്ങിപ്പോവുക. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ട് രാജാക്കന്മാരെല്ലാം യുദ്ധം നിർത്തി പിരിഞ്ഞുപോയി. ബ്രാഹ്മണവേഷധാരികളായ പാണ്ഡവർ ദ്രൗപദിയോടുകൂടി വാസസ്ഥലത്തേക്ക് യാത്രയാകുന്നു. പാഞ്ചാല രാജാവ് സന്തുഷ്ടനായി അവരെ യാത്രയാക്കി. ഭിക്ഷയെടുക്കുവാൻ പോയ തൻ്റെ മക്കൾ ഏറെ വൈകുന്നു. എന്താണ് കാരണം? കുന്തിദേവിക്ക് ഉത്കണ്ഠയായി. തൻ്റെ മക്കൾ വല്ല രാക്ഷസന്മാരുമായി ഏറ്റുമുട്ടി അപകടം സംഭവിച്ചോ? അതോ കൗരവർ അവരെ തിരിച്ചറിഞ്ഞ് എന്തെങ്കിലും അപകടം? ഇത്തരത്തിലെല്ലാം കുന്തിദേവി ചിന്തിച്ച് ഇരിക്കുമ്പോഴാണ് പാണ്ഡവർ മടങ്ങിയെത്തിയത്. വീടിനുള്ളിലേക്ക് കയറാതെ തന്നെ പാണ്ഡവർ വിളിച്ചു പറഞ്ഞു, അമ്മേ, പുറത്തേക്ക് വരൂ. ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഭിക്ഷ എന്താണെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? ദ്രൗപദിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പാണ്ഡവർ അപ്രകാരം പറഞ്ഞത്. പക്ഷേ അമ്മ വീടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്നത്തെ ഭിക്ഷ അമ്മയ്ക്ക് വേണ്ട മക്കളെ, നിങ്ങളെല്ലാവരും കൂടി പങ്കിട്ടെടുത്തുകൊള്ളുക. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം കുന്തിദേവി വീടിന് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ഇന്നത്തെ ഭിക്ഷ എന്ന് പറഞ്ഞത് ഈ പെൺകുട്ടിയെപ്പറ്റിയാണെന്ന് കുന്തിദേവിക്ക് മനസ്സിലായത്. അതിസുന്ദരിയായ ദ്രൗപദിയെ കണ്ടപ്പോൾ കുന്തിദേവിക്ക് ഏറെ ആശ്ചര്യമുണ്ടായി. പക്ഷെ താൻ പറഞ്ഞ വാക്കുകൾ ഓർത്തപ്പോൾ കുന്തിദേവിക്ക് വിഷമം തോന്നുകയും ചെയ്തു. കുന്തിദേവി പറഞ്ഞ വാക്ക് സത്യമായി തീരുവാൻ വേണ്ടി ദ്രൗപദി 5 പേർക്കും ഭാര്യയായിരിക്കണമെന്ന് കുന്തിദേവി നിർദ്ദേശിക്കുന്നു. അങ്ങനെ ദ്രുപദരാജാവിൻ്റെ പുത്രി ദ്രൗപതി പഞ്ചപാണ്ഡവരുടെ ഭാര്യയായി തീർന്നു. ലക്ഷ്യം ഭേദിച്ച് ആയുധ പരീക്ഷയിൽ വിജയം നേടിയത് അർജുനനാണെങ്കിലും ദ്രൗപതി അർജുനന്റെ കഴുത്തിലാണ് വിവാഹമാല്യം അണിയിച്ചതെങ്കിലും അമ്മയുടെ വാക്കുകൾ സത്യമായി തീരുവാൻ വേണ്ടി ദ്രൗപതി എന്ന ആ സുന്ദരി പഞ്ചപാണ്ഡവരുടെ ഭാര്യയായി തീർന്നു.